ഇക്കഴിഞ്ഞ ഏപ്രിലിൽ യു എ ഇയിലുണ്ടായ വെള്ളപ്പൊക്കത്തിന് പിന്നാലെ ദുബായിൽ കനത്ത മഴ. കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചു. കാലാവസ്ഥാ മുന്നറിയിപ്പ് അനുസരിച്ച് നഗരത്തിൽ മിതമായ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അതേസമയം വടക്കൻ, കിഴക്കൻ മേഖലകളിൽ കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ ശനിയാഴ്ച മുതൽ താപനില ഉയരുമെന്നാണ് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചിട്ടുള്ളത്. മഴ ഇടവിടാതെ തുടരുന്നതിനാൽ നിരവധി വിമാനങ്ങൾ റദ്ദാക്കി. എമിറേറ്റ്സ്, ഫ്ലൈ ദുബായ് എന്നിവ വിമാനങ്ങൾ വൈകി സർവീസ് നടത്തുന്ന കാര്യം അറിയിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ പ്രശ്നങ്ങൾ മൂലം അബുദാബി, ഷാർജ, റാസൽ ഖൈമ എന്നിവിടങ്ങളിൽ നിന്നും യാത്ര ചെയ്യുന്ന യാത്രക്കാരോട് യാത്ര വൈകുമെന്ന് എയർ അറേബ്യയും അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇൻഡിഗോ, വിസ്താര, സ്പൈസ് ജെറ്റ് എന്നിവ യാത്ര വൈകുമെന്ന് അറിയിച്ചു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.